ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ പേര് ഗോപിക. അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു Q&A ആണ്. നമ്മൾ കുറച്ച് നാൾ മുമ്പേ ഇട്ട വീഡിയോസിന് വന്നിട്ടുള്ള കമൻറ്റ്സ്, അതിനുള്ള ആൻസറാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഇന്ന്. അന്നേരം വ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു. ഏകദേശം 7000-ന് മേലെയോളം വ്യൂ ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ അകത്ത് കുറച്ച് ആൾക്കാർ കുറച്ച് കമൻറ്റ്സ് ഇട്ടിട്ടുണ്ട്. അതിനുള്ള റിപ്ലൈ ആണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അതിൻ്റെ അകത്ത് താഴെ വന്നതും ബാക്കി ഡയറ്റ് വീഡിയോസിലും ഒക്കെ വന്നിട്ടുള്ള കമൻറ്റാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് കമൻറ്റിനുള്ള ആൻസറാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതിൻ്റെ അകത്ത് ഒരാൾ ചോദിച്ചിരിക്കുന്നത് വെയിറ്റ് കറക്റ്റ് ആയിട്ടുള്ളവർ അപ്പോൾ എന്താ ചെയ്യുക. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ ഇപ്പം പ്രഗ്നൻ്റ് ആവണമെങ്കിൽ ഇപ്പോൾ PCODയും വെയിറ്റ് കൂടുതലുള്ളവർ പ്രഗ്നൻ്റ് ആവണമെങ്കിൽ വെയിറ്റ് കുറയ്ക്കണം, അതേപോലെ ഫുഡ് കൺട്രോൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. നമ്മൾ ആ ഒരു വീഡിയോ ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാവുന്നതാണ് അതിൻ്റെ ലിങ്ക്. അന്നേരം നമ്മൾ തടിയുള്ള ആൾക്കാരാണെങ്കിൽ തടി കുറച്ച് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് പീരീഡ്സ് എല്ലാം ഡിലേ ആയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പീരീഡ്സ് കറക്റ്റായിട്ട് വരും. അതുപോലെ തന്നെ ചില PCOD ഉള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ചിലവർക്ക് വെയിറ്റ് കറക്റ്റായിരിക്കും, പക്ഷെ അവർക്ക് PCOD കാണുക, അല്ലെങ്കിൽ അവർക്ക് ഇൻഫെർട്ടിലിറ്റിയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് വെയിറ്റ് കറക്റ്റ് ആയിട്ടുള്ളവർ അപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കഴിക്കുന്ന ഫുഡ് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കാനായിട്ട് ശ്രമിക്കണം. അതാണ് മെയിൻ നമ്മൾ ചെയ്യേണ്ട കാര്യം. ഭക്ഷണത്തിലാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി എക്സസൈസ് ചെയ്യണം. അതേപോലെ നമ്മുടെ ആ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയും ആണ് ചെയ്യേണ്ടത്. പിന്നെ ഓവുലേഷൻ നടക്കാനുള്ള ടിപ്പ്, എനിക്ക് ഓവുലേഷൻ നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ള ടിപ്പാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഉറപ്പായിട്ട് യൂസ്ഫുൾ ആവും. അത് ഏകദേശം ഒരു 2-3-4 മാസം നമ്മൾ അടുപ്പിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഞാൻ എൻ്റെ weightloss journey start ചെയ്തത് 2022 ജൂൺ ആദ്യം തൊട്ടാണ് ഞാൻ എൻ്റെ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ഡയറ്റിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു. ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഞാൻ അങ്ങനെ ഒരു മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാണ് ഞാൻ ഡയറ്റ് ചെയ്തത്. എങ്ങനെയെങ്കിലും എനിക്ക് നാച്ചുറലായിട്ട് പ്രഗ്നൻ്റ് ആകണം, വേറെ മെഡിസിനൊന്നും കഴിക്കാതെ തന്നെ എന്നുള്ള ഒരു വാശിയോടായിരുന്നു ഞാൻ എൻ്റെ weightloss journey start ചെയ്തിരുന്നത്. അന്നേരം ഞാൻ ആ ടൈമിൽ എനിക്ക് ഓവുലേഷൻ നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ യോഗ ചെയ്യുന്നുണ്ടായിരുന്നു. ഓവുലേഷൻ കൃത്യമായിട്ട് നടക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് യോഗ ടെക്നിക്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാനത് യൂട്യൂബ് ചാനൽ നോക്കിയിട്ടാണ് ചെയ്തത്. അത് ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. പിന്നെ ഞാൻ ചെയ്തിരുന്ന ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് പീരീഡ്സ് ആയി കഴിഞ്ഞ് നമ്മുടെ ബ്ലീഡിങ് എല്ലാം നിന്ന് കഴിഞ്ഞതിന് ശേഷം മുതൽ ഒരാഴ്ചത്തോളം നമുക്ക് ഒരു വെള്ളം കുടിക്കണം. അതായത് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളൊരു സാധനമാണ് ഗ്രാമ്പു. ഒരു 3-4 ഗ്രാമ്പു ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ തലേ ദിവസം രാത്രിയിൽ ഇട്ട് വെച്ചിട്ട് അത് പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ നമ്മൾ കഴിക്കണം. കഴിച്ചിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം നമ്മൾ കഴിക്കേണ്ടത്. അത് നമ്മൾ പീരീഡ്സായി ബ്ലീഡിങ്ങിൽ നിന്നതിന് ശേഷം നമ്മൾ ഒരാഴ്ച നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. അങ്ങനെ നമ്മളൊരു കുറച്ച് നാൾ നമ്മളത് ചെയ്യുമ്പോൾ നമുക്ക് അതിന് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. അണ്ടം പൊട്ടി വരാൻ വേണ്ടിയിട്ടും ഒക്കെ നമുക്കത് നല്ലതായിട്ട് സഹായിക്കുന്നതായിരിക്കും. ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടാണോ ഉള്ളത്, ഇതിപ്പോൾ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ ഓവുലേഷൻ നടക്കണമെന്നില്ല. അതിൻ്റെ കൂടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വെയിറ്റ് കൂടുതലുണ്ടെങ്കിൽ വെയിറ്റ് കുറയ്ക്കുക. അതേപോലെ തന്നെ വെയിറ്റ് കറക്റ്റായിട്ടുള്ളവരാണെങ്കിൽ ഫുഡ് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, വെള്ളം കുടിക്കുക, എക്സസൈസ് ചെയ്യുക. ഇതെല്ലാം ചെയ്തിട്ട് അതിൻ്റെ കൂടെ വേണം ഈ ഒരു ടിപ്പ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിനുള്ള റിസൾട്ട് കിട്ടും. എനിക്ക് അതിനുള്ള റിസൾട്ട് കിട്ടുകയും ചെയ്തു. ഞാൻ ജൂണിൽ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ നവംബർ ആയപ്പോഴത്തേക്ക് ഞാൻ പ്രഗ്നൻ്റ് ആയി. എൻ്റെ ഒരു 6 മാസത്തെ എൻ്റെ ഒരു കഠിനാധ്വാനം കൊണ്ട് എനിക്ക് നാച്ചുറലായിട്ട് പ്രഗ്നൻ്റ് ആവാനായിട്ട് കഴിഞ്ഞ്. അതേപോലെ തന്നെ ഡോക്ടർ വരെ എൻ്റെ അവസ്ഥ കണ്ടിട്ട് നിസ്സഹായ അവസ്ഥയിൽ ഡോക്ടർ നിന്നിട്ടുണ്ട്. ഡോക്ടർക്ക് വരെ സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് മരുന്ന് തന്നിട്ട് പീരീഡ്സ് പോലും എനിക്ക് ആവുന്നില്ലായിരുന്നു. എനിക്ക് മാസങ്ങളുള്ള 6 മാസം, 3 മാസം, 9 മാസമൊക്കെയാണ് പീരീഡ്സ് ആവാതിരിക്കുന്നത്. അന്നേരം ഡോക്ടർ എനിക്ക് പീരീഡ്സ് ആവാൻ വേണ്ടി മരുന്ന് തന്നിട്ട് പോലും എനിക്ക് പീരീഡ്സ് ആവുന്നില്ലായിരുന്നു. അവസാനം ഞാൻ പിന്നെ ഒരു ഡിസിഷനൊക്കെ എടുത്ത് ആണ് എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് ആണ് ഞാൻ പിന്നെ എൻ്റെ വെയിറ്റ് എല്ലാം കുറച്ച് ഇപ്പം ഇന്ന് ഈ ഒരു ലെവലിൽ നിൽക്കുന്നത്. ഇപ്പം എനിക്കൊരു മോനുണ്ട്. മോനിപ്പോൾ അടുത്ത മാസം 1 വയസ്സാവാൻ പോകുന്നുണ്ട്. അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും നടക്കും. എന്നെപ്പോലെ ഒരു മടിച്ചിക്ക് ഇത് കഴിയുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിട്ടും ഇത് നടത്തിയെടുക്കാവുന്നതായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ, എനിക്ക് PCOD ഉണ്ട്, ഫേസ് ഹെയർ ഒക്കെ ഫേസിലൊക്കെ ഹെയർ ഉണ്ടെന്നും പിന്നെ അതേപോലെ തന്നെ അത് നല്ല കട്ടിക്കാ വരുന്നതെന്ന് പറഞ്ഞിട്ടുള്ളൊരു കമൻറ്റാണുള്ളത്. എനിക്ക് ദാണ്ട് കണ്ടോ ഹെയർ ഉണ്ട്. ഞാനിത് ക്ലിയർ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതിൻ്റെ സൈഡിൽ ഞാൻ കൊടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ ഹെയർ ഉണ്ട്. എനിക്കിപ്പം പ്രഗ്നൻസി എല്ലാം കഴിഞ്ഞതിന് ശേഷം എനിക്ക് വെയിറ്റ് ഒന്നും അങ്ങനെ വലിയ രീതിയിലില്ലായിരുന്നു. എനിക്ക് ഏകദേശം ഒരു 72 കിലോ വരെയോളം ആയി. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ അൺഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും അതൊക്കെ എന്തുവാണെന്ന് പറഞ്ഞിട്ട് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം. അന്നേരം ഞാനത് എൻ്റെ ഫുഡിലും കാര്യങ്ങളിലും എല്ലാം മാറ്റം വന്നപ്പോഴത്തേക്ക് എനിക്കും കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചെയ്തിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്സ് ചെയ്യുമായിരുന്നു. ഹെയറിന് വാക്സ് ചെയ്യും. പിന്നെ അതേപോലെ ചെറുതായിട്ട് ഞാൻ ഷേവ് ചെയ്യുമായിരുന്നു. പുറത്തു പോകാൻ പറ്റാത്ത സമയത്ത് ഞാൻ ഷേവും ചെയ്തിട്ടുണ്ട്, വാക്സും ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കടലപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു പാക്ക് നമുക്കിവിടെ ഇടാവുന്നതാണ്. അന്നേരം ഹെയർ ഗ്രോത്ത് നമുക്ക് കുറയാതെ. പക്ഷേ കുറേ നാൾ നമ്മൾ ചെയ്യണം. പിന്നെ കൂടുതലും ഞാൻ ചെയ്തിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്സ് തന്നെയാണ്. വാക്സ് ചെയ്യണം. എനിക്കിപ്പോൾ ഇവിടെ നല്ലതായിട്ട് ഹെയേഴ്സ് വന്നിട്ടുണ്ട്. ഇതിന് വേറെ പ്രത്യേകിച്ച് റെമഡിയൊന്നുമില്ല. നമ്മുടെ വെയിറ്റ് ഒക്കെ കുറഞ്ഞ് കഴിയുമ്പം നമ്മുടെ ആ ഒരു വാക്സ് എല്ലാം ചെയ്ത് ആ ഒരു സമയത്ത് നമ്മുടെ ഹെയർ ഗ്രോത്ത് നമുക്ക് കുറയുന്ന കാണാം. അതേപോലെ ആ ഒരു തിക്നെസ് കുറഞ്ഞു വരുന്ന കാണാം. നമ്മുടെ ഫുഡ് കറക്റ്റായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കഴിക്കുക, അതേപോലെ വെള്ളം കുടിക്കുക, എക്സസൈസ് എല്ലാം ചെയ്ത് നമ്മുടെ ബോഡിയെ ഹെൽത്തി ആയിട്ട് വെക്കുമ്പോൾ നമുക്കിതിൽ നല്ലൊരു മാറ്റം നമുക്ക് കാണാവുന്നതാണ്. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എന്തൊക്കെയാണ് എക്സസൈസാണ് ചെയ്തത് ആ ഡീറ്റെയിൽ ആയിട്ട് പറയാനാണ് പറഞ്ഞത്. ഞാൻ എക്സസൈസൊക്കെ ചെയ്യുന്നതിനൊക്കെ വളരെ മടിച്ചിയുള്ള ഒരാളായിരുന്നു. എന്നിട്ട് ഞാൻ തന്നെ ഓരോ വീഡിയോസ് യൂട്യൂബിലെല്ലാം കണ്ട് അങ്ങനെ എനിക്ക് പറ്റുന്നതൊക്കെ നോക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് ചെയ്തത്. അന്നേരം ഞാൻ ചെയ്തിട്ടുള്ള എക്സസൈസ് ഏതൊക്കെയാണെന്നുള്ള അതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നല്ലത് ആ ടൈമിൽ ജമ്പിങ് ജാക്സ് ഞാൻ നല്ലതായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഒരു ദിവസം 500 വട്ടമൊക്കെ ജമ്പിങ് ജാക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്തിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള എക്സസൈസ് ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം പതുക്കെ കൊണ്ട്. പിന്നെ അതേപോലെ എന്നെ സഹായിച്ച ഒരിതാണ് യോഗ. യോഗ നല്ല രീതിയിൽ സഹായിച്ച് ഓവുലേഷൻ നടക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ പീരീഡ്സ് റെഗുലറായിട്ട് വരാൻ വേണ്ടിയിട്ട് യോഗ എന്നെ നല്ല രീതിയിൽ സഹായിച്ചായിരുന്നു. ഞാൻ പീരീഡ്സ് അല്ലാത്ത ദിവസം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ യോഗ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു 2 വീഡിയോസ് നോക്കിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. യോഗ ഗുരു ശൈലേഷ് എന്ന് പറയുന്ന അവരുടെ വീഡിയോ ആണ് ഞാൻ കണ്ടിരുന്നത്. ഏതൊക്കെ വീഡിയോ ഞാൻ കണ്ടേന്ന് അത് ഞാൻ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. പിന്നെ ഞാനിപ്പം നല്ല തടിയൊക്കെ വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം എനിക്ക് 85 കിലോ ഉണ്ട്. നല്ല തടി വെച്ചിട്ടുണ്ട്. 85 കിലോയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഉള്ള എൻ്റെ വെയിറ്റിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ ഞാൻ കൊടുക്കാം. എനിക്ക് പ്രഗ്നൻസി കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം എനിക്ക് ഡിപ്രഷനും കാര്യങ്ങളൊക്കെ വന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ആ ഒരു ഇതെല്ലാം മാറി. എനിക്ക് ആ ഹെൽത്തി ആയിട്ട് തന്നെ ആ ഒരു റുട്ടീൻ തന്നെ ഫോളോ ചെയ്ത് പോകാൻ എന്നായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് അതൊന്നും കഴിഞ്ഞില്ല. എനിക്ക് വിഷമം വരുമ്പോൾ ഞാൻ കൂടുതലും ഫുഡ് കഴിക്കുമായിരുന്നു. അങ്ങനെയൊക്കെയാണ് എനിക്ക് വെയിറ്റ് കൂടിയത്. ഇനി ഞാനിങ്ങനെ പോയാൽ ശരിയാവത്തില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് താമസിക്കാതെ തന്നെ എൻ്റെ വെയിറ്റ് 100 കിലോയാവും. ഇപ്പം തന്നെ എനിക്ക് 85 കിലോ ആയതിൻ്റേതായ എനിക്ക് നല്ല രീതിയിൽ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും ഉണ്ട്. അന്നേരം നമ്മൾ weightloss challenge നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അന്നേരം അത് പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ടും അതേപോലെ PCOD PCOS ഉള്ളവരുടെ അത് നല്ലതായിട്ട് മാറാൻ വേണ്ടിയിട്ടും നാച്ചുറലായിട്ട് പ്രഗ്നൻ്റ് ആവാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ടുള്ള വീഡിയോസാണ് ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത്. അതായത് weightloss challenge start ചെയ്യുന്നുണ്ട്. അതിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ കൂടെ കൂടാവുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. പറ്റുന്നിടത്തോളം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. അതേപോലെ തന്നെ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയൂ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.